Hello guys, welcome back to my channel. അപ്പം നമ്മൾ തെന്നിലാപുരത്തുള്ള പാലം നമ്മൾ പോവുകയാണ് ഗൈസ്. ഇതാ നമ്മളവിടെ എത്തി. വെറുതെ ഒരു ടൈം പാസിന് പോവാണ് ഗൈസ്. നമ്മളിപ്പോൾ ഇതാ അവിടെ ഇ- ഇവിടെ കുറേ ഇപ്പം മീൻ പിടിക്കുന്നുണ്ട് ഗൈസ്. അവരൊക്കെ മീൻ പിടിക്കുന്നുണ്ട് അവിടെ. നല്ല രസമാണ്, നല്ല കാറ്റുണ്ട് ഗൈസ്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ്. നമ്മൾ ഈ നല്ല കാറ്റും അതിന്റെ ഇടയിൽ നല്ല രസമുള്ള കാഴ്ചകളും കാണാം ഗൈസ്. നമുക്ക് നല്ല രസമാണ് ഗൈസ്. ഈ പാലം ആ, കാരപ്പറ്റയ്ക്ക് പോണ വഴിയാണ്. ഞാൻ ഇത് കൂടെ കുറേ വട്ടം പോയിട്ടുണ്ട്. ഇതുവരെ ഇവിടെ ഇറങ്ങിയിട്ടില്ല. ഇതാ കുറേ പേര് കാഴ്ചകൾ കാണാൻ വേണ്ടി ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. കുറേ വണ്ടികളൊന്നും ഇവിടെ ഇല്ല. കുറച്ച് വണ്ടികളെ മാത്രമേ ഇതിൽ കൂടെ പോവാറുള്ളൂ. ആ, പോവാറുള്ളൂ പറഞ്ഞാൽ ഞാനിപ്പോൾ അത്രേ കണ്ടിട്ടുള്ളൂ ഗൈസ്. നല്ല രസമാണ് ഇവിടുന്ന് ഓൺ വോയിസ് എടുക്കാൻ നല്ല രസമാണ്. നല്ല കിളിയും കാറ്റിന്റെ ഒക്കെ ശബ്ദം. ബട്ട് ഗൈസ്, നമ്മ ഞാൻ മൈക്ക് എടുക്കാൻ അങ്ങോട്ട് മറന്നുപോയി. ലാസ്റ്റ് അങ്ങനെ മൂഞ്ചിപ്പോയി ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ പറഞ്ഞാൽ നല്ല പച്ചപ്പുള്ള ഒരു നല്ല റിവറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഇവിടെ കാണാൻ. ഞാൻ ക്യാമറയെ തുടച്ചിട്ടും ഒക്കെ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയിലെടുത്ത് തന്നെ. നിങ്ങൾക്ക് ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതൊരിക്കലും മറ മറക്കരുത് ഗൈസ്, സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അവിടെ എനിക്ക് മീൻ പിടിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇപ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തിനാണ് വന്നിരിക്കുന്നത്. ഇനി എനിക്ക് മീൻ പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമുക്കിനി ചൂണ്ടയൊക്കെ പോയിട്ട് അടക്കം മീൻ പിടിക്കണം. എനിക്ക് ഈ വള്ളത്തിൽ കളിക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഞാൻ എത്രയോ ആറ് വട്ടം എത്രയോ ഫാന്റസി പാർക്കിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വട്ടം ഫ്ലോറ ഫാന്റസി. അങ്ങനെ എനിക്ക് വാട്ടർ തീം പാർക്ക് പറയുമ്പോൾ ഒരു നല്ലതാണ് ഗൈസ്. വേഴുമല നല്ല ദൂരെയാണ് ഇവിടുന്ന്. ബട്ട് നൗഫൽ മാമ എന്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ, കാണിക്കണ്ടെന്ന് എന്റെ അടുത്ത് പറഞ്ഞു. വേൾമല ഗൈസ് അവിടെയാണ്. ബട്ട് കണ്ടിട്ട് അടുത്തുണ്ട് എന്ന് പറഞ്ഞ് മുപ്പത് കിലോമീറ്റർ എത്രയോ അങ്ങോട്ടുണ്ട് എന്നാണ് പറയണത്. എനിക്ക് തോന്നിയില്ല. ബട്ട് ഇവിടെ സൂം ചെയ്ത് കാണിക്കുമ്പോൾ നല്ല വേൾമലയത്തെ കുറേ കാഴ്ചകൾ. ഇപ്പോൾ അവിടേക്ക് പോകാൻ പറ്റില്ല. ആ, അർജുൻ എന്ന ഒരാൾ അങ്ങനത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. കറക്റ്റായി ഓർമ്മയില്ല ഗൈസ്. അതാണ് കറക്റ്റായി എനിക്കിപ്പോൾ ഓർമ്മയില്ല. കണ്ടോ വേഴുമല, ഇത് ഇവിടെ ഓപ്പോസിറ്റും ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഈ പ്രകൃതി പറഞ്ഞ മൊട്ടമലയിൽ പോയില്ല, അതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതെനിക്ക് ഭയങ്കര ക്രേസാണ്. എന്താന്ന് പറഞ്ഞാൽ എനിക്കതൊരു ക്രേസാണ് ഗൈസ്.
അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പ്രകൃതിയിലൊക്കെ പോയിട്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ചെറിയ വീഡിയോ ആണ് ഗൈസ്, മൂന്നര മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. ഇതാ നമ്മളിപ്പോൾ ബൈക്കിൽ അല്ല സ്കൂട്ടറിലാണ് ഗൈസ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയ കാരണം അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ ലൈക്കൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലൈക്ക് അടിച്ച് നമ്മളെ ഉയർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.